അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മിലെ കൂടുതൽ ആളുകളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മിലെ കൂടുതൽ ആളുകളും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, നമ്മുടെ കച്ചവട മേഖലകളിലാണെങ്കിലും അതുപോലെ തന്നെ ബിസിനസ് മേഖലകളിലാണെങ്കിലും അതുപോലെ പഠന മേഖലകളിലാണെങ്കിലും ഏത് മേഖലകളിലാണെങ്കിലും വിവാഹ ജീവിതത്തിലും അതുപോലെ കുടുംബജീവിതത്തിലും ഇങ്ങനെ പല രീതിയിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല രീതിയിലുള്ള പരാജയങ്ങളുണ്ടല്ലേ. ശരിക്കും ഈ പരാജയങ്ങൾക്കൊക്കെ കാരണം റീസൺ എന്നുള്ളത് ചിലപ്പോൾ അത് കണ്ണേറാവാം, അല്ലെങ്കിൽ അത് അസൂയയാവാം, അല്ലെങ്കിൽ നാവേറാകാം, അല്ലെങ്കിൽ അത് സിഹറാകാം. ശരിക്കും അതാണ് ഈ ഒരു ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന രോഗമാണെങ്കിലും മറ്റു ഇതുപോലുള്ള തടസ്സങ്ങളാണെങ്കിലും തട്ടുമുട്ടുകളാണെങ്കിലും തൊണ്ണൂറ് ശതമാനം ശരിക്കും അത് കണ്ണേറിലൂടെയാണ്, അല്ലെങ്കിൽ നാവേറിലൂടെയാണ്, അല്ലെങ്കിൽ അത് അസൂയയിലൂടെയാണ്, അല്ലെങ്കിൽ സിഹിറിലൂടെയാണ്. ശരിക്കും റിയാലിറ്റി അതാണ്. നിങ്ങൾ കേട്ടിട്ടില്ലേ, പലരും പറയണ ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് ഇന്നാലിന്ന രോഗമായിട്ട് ഞാൻ ഡോക്ടറെ സമീപിച്ചു, പക്ഷേ ഡോക്ടർ എല്ലാ ചെക്കപ്സും ചെയ്തു, പക്ഷേ ഡോക്ടർ പറയുന്നത് നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഓക്കെയാണ്, നിങ്ങൾക്ക് ഈ പറഞ്ഞ രോഗങ്ങളൊന്നും കാണുന്നില്ല, നിങ്ങൾ ഓക്കെയാണെന്നാണ്. പക്ഷേ ഈ രോഗി പറയും, പക്ഷേ എൻ്റെ രോഗത്തിന് യാതൊരു കുറവുമില്ല, ഞാൻ ഇപ്പോഴും ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്, എന്താ ഞാൻ ചെയ്യാന്ന് പലരും പറയാറുണ്ട്. ഇതൊക്കെ ശരിക്കും ഒരസുഖമായിട്ട് ഞാൻ പറയില്ല, ശരിക്കും ഇതൊക്കെ ശൈത്താൻ്റെ ഒരു കളികളാണ്, അവൻ്റെ ഓരോരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കലാണ്. എന്തായാലും പറഞ്ഞു വരുന്നത്, ഇതൊക്കെ നമ്മുടെ ലൈഫിൽ നമ്മൾ കൂടുതൽ ആളുകളും പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അതുപോലെ മറ്റു പലരും പറയാറുണ്ട്, എനിക്ക് നല്ല അടിപൊളി ജോബായിരുന്നു, പക്ഷേ ഇപ്പോൾ എനിക്ക് ജോബ് നഷ്ടപ്പെട്ടു, അതിലുപരി ഒരുപാട് വലിയ കടത്തിൽ ഞാൻ മുങ്ങി, ഒരു ജോലി അന്വേഷിക്കുമ്പോൾ എനിക്കൊന്നും ശരിയാവുന്നില്ല, ഇനി ജോലിക്ക് പോയാൽ തന്നെ അവിടെ നിൽക്കാൻ കഴിയുന്നില്ല, ഓരോരോ തടസ്സങ്ങളാണ്, ശരീരമാകെ തളരുകയാണ്, ഇങ്ങനെ പലതും പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ശരിക്കും ഇതൊക്കെ ഇതിനൊക്കെയുള്ള റീസണ് എന്നുള്ളത് അത് ഒരു പക്ഷേ അസൂയയോ അല്ലെങ്കിൽ കണ്ണേറോ അല്ലെങ്കിൽ നാവേറോ അല്ലെങ്കിൽ സിഹറോ മറ്റോ ആകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓൻ്റെ റഹ്മത്ത് കൊണ്ട്, ഓൻ്റെ തൊണ്ണൂറ്റി ഒമ്പത് ഇസ്മകളുടെ ഹക്ക് കൊണ്ട്, മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട്, പടച്ചോൻ്റെ കാരുണ്യം കൊണ്ട് നമ്മളെല്ലാ പ്രശ്നങ്ങളിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും കാത്തു രക്ഷിക്കട്ടെ. പ്രത്യേകിച്ച് സിഹറിൽ നിന്നും അസൂയയിൽ നിന്നും കണ്ണേറിൽ നിന്നും നാവേറിൽ നിന്നും ഒക്കെ പടച്ചോൻ നമുക്ക് പൂർണ്ണ സംരക്ഷണം ഇസ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയരെ, പറഞ്ഞു വരുന്നത് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഈ പറഞ്ഞ കണ്ണേറിൽ നിന്നും അസൂയയിൽ നിന്നും നാവേറിൽ നിന്നും സിഹറിൽ നിന്നും ഒക്കെ നമുക്ക് സംരക്ഷണം നൽകുന്ന അള്ളാഹിൻ്റെ പരിശുദ്ധമായിട്ടുള്ള ഒരു ഇസ്മാണ് കേട്ടോ. ഈ ഒരു ഇസ്മ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ സാഹിറിൻ്റെ ഒരു സിഹറും നമുക്ക് കേൾക്കൂല. അതുപോലെ തന്നെ ഹാസിദിൻ്റെ ഒരു ഹസദും നമുക്ക് കേൾക്കൂല, അതുപോലെ ആയിനിൻ്റെ ഒരു ഐനും നമുക്ക് കേൾക്കൂല, അതുപോലെ ളാലിമിൻ്റെ ഒരു ളുൽമും നമുക്ക് കേൾക്കൂല, അദുവിൻ്റെ ഒരു അദാവത്തും നമുക്ക് കേൾക്കൂല ഇൻഷാ അല്ലാ. ചുരുക്കി പറഞ്ഞാൽ എല്ലാവിധ സംരക്ഷണവും പടച്ചോൻ നമുക്ക് തരുന്ന ഒരു അസൂയയും അല്ലെങ്കിൽ ഒരു സിഹിറും കണ്ണീറും ഒന്നും നമ്മൾ പേടിക്കണ്ട. ഇനി ഇസ്മ ഞാൻ പറഞ്ഞു തരട്ടെ. യാ മുദില്ലു, ഇതാണ് ഇസ്മ. യാ മുദില്ലു, യാ മുദില്ലു. എല്ലാ അക്രമത്തിൽ നിന്നും അസൂയാലുക്കളിൽ നിന്നും ഒക്കെ സംരക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിത് പതിവാക്കുക. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമുക്ക് കഴിയുന്നൊരെണ്ണം എല്ലാ ദിവസവും നമ്മൾ ചൊല്ലുക. എത്രയാണോ സാധിക്കുന്നത് അത്ര തവണ എല്ലാ ദിവസവും പതിവായിട്ട് ചൊല്ലുക. മനസ്സിലായില്ലേ? ഇങ്ങനെ നമ്മുടെ ലൈഫിൽ ഈ ഒരു ഇസ്മ പതിവാക്കിയാൽ ഈ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് സംരക്ഷണം തരും ഇൻഷാ അല്ലാ. അള്ളാഹു നമുക്ക് സംരക്ഷണം തരട്ടെ. എല്ലാ തരത്തിലുള്ള ളാലിമിൻ്റെ ദുൽമിൽ നിന്നും അക്രമികളുടെ അക്രമത്തിൽ നിന്നൊക്കെ പടച്ചോൻ നമുക്ക് സംരക്ഷണം തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. ഇസ്മ മനസ്സിലായില്ലേ? യാ മുദില്ലു, യാ മുദില്ലു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.